എല്ലാ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട് എന്റെ ഒരു കുഞ്ഞു ഡെഡിക്കേഷൻ. ഈ പാട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ. ഈന്തപ്പനയുടെ നാട്ടില് ഈറനണിഞ്ഞ മിഴിയില് ഇരസപ്പൂങ്കനി നിന്റെ കൊഞ്ചല് ഇടറുന്നുണ്ടെന്നിട നെഞ്ചില്. അഴകേറും മാമല നാട്ടില് അഴലോടെ ഞാനീ പൊൻകൂട്ടില് അവിടുന്ന് മീ നാട്ടില് അതിനാലൊരു നോവുണ്ടെൻ നെഞ്ചില്. ആകെ പതിനഞ്ച് നാളില് ആറ്റിത്തണുപ്പിച്ച നിങ്ങള് അകലെ അറേബ്യതൻ മണ്ണില് അലിവേഗം പോയതെന്തിന്? അരുമക്കനി നിന്റെ നോവില് അലതല്ലും മാനസമെന്നില് അകതോൻ വീതിച്ചതാണെങ്കില് മായ്ക്കുന്നതെങ്ങനെ നമ്മില്? മണിയറയ്ക്കുള്ളിലെ പൂക്കള് മധുരിക്കും ഓർമ്മക്കിനാക്കള് മലർമെത്ത തീർത്തര നാൾകള് മറക്കില്ലൊരിക്കലും നമ്മള്. മണിയറയ്ക്കുള്ളിലെ പൂക്കള് മധുരിക്കും ഓർമ്മക്കിനാക്കളും ചിറകറ്റ് വീണൊരു വീട്ടില് ചെവിയോർത്താൽ കേൾക്കാമാ തേങ്ങല്. കൽവിൻ കബറിടത്തായിട്ട് എൻ കിനാവെല്ലാം ഞാൻ താഴിട്ട് നിങ്ങളകന്നൊരാ നാൾ തൊട്ട് ആരുണ്ടെനിക്കിവിടെ കൂട്ട്? ഇനി വരുമ പെരുന്നാളിന് ഞാനെത്തും പൂമുത്തിൻ ചാരത്ത്. ഇനിയുള്ള കാലമൊന്നായൊത്ത് ഒന്നിച്ചെന്നാകിടണമുത്ത്. ഈ മണൽ കാടിൻ വെയിലില് അകവും പുറമെന്ന ചൂടില് അലയുന്നതെന്തിന് ഞാനിന്ന്? അറബി പൊന്നറ തേടാനാണെന്ന്.
അറബി
പൊന്നെന്തിനു നമ്മൾക്ക്, അരികത്തായി ഞാനില്ലേ നിങ്ങൾക്ക്. ഒരുമിച്ചിരിക്കയാണെങ്കിൽ അതിലും വലുതെന്തിന് മണ്ണില്, ഈന്തപ്പനയുടെ നാട്ടില് ഈറനണിഞ്ഞ മിഴിയില് ഇരസപ്പൂങ്കനി നിന്റെ കൊഞ്ചല് ഇടറുന്നുണ്ടെന്നിട നെഞ്ചില്. ഈന്തപ്പനയുടെ നാട്ടില് ഈറനണിഞ്ഞ മിഴിയില് ഇരസപ്പൂങ്കനി നിന്റെ കൊഞ്ചല് ഇടറുന്നുണ്ടെന്നിട നെഞ്ചില്. Okay, thank you, thank you so much.